333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ഇപ്പോൾ നിങ്ങളോട് എന്താണ് എന്നുള്ളത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാകുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കളക്റ്റീവ് റീഡിംഗ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയെ ആദ്യമായിട്ട് നിങ്ങൾ കണ്ട നിമിഷത്തെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. എന്താണ് ഈ ഒരു നിമിഷം അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചത്? Yes, hermit. Hermit എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് തീരുമാനിക്കണം, പാസ്റ്റിൽ എന്തൊക്കെ നടന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അത് ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെ ബാധിച്ചു, ഇതെല്ലാം ഈ വ്യക്തി ആലോചിക്കുകയാണ്. ഒരു മെഡിറ്റേഷൻ മൂഡിലാണ് ആളിരിക്കുന്നത്. പഴയ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ situation ആലോചിക്കുന്നുണ്ട്, ഇനി എന്തായിരിക്കും ഫ്യൂച്ചറിൽ നടക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി ആലോചിക്കുകയാണ്. പക്ഷേ പെട്ടെന്നൊരു ഡിസിഷനിലേക്ക് വരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ വരും വരാഴികകളെ കുറിച്ച് പഠിക്കുകയാണ്. ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു ടീച്ചിങ് ഫീൽഡിലുള്ള പേഴ്സൺ ആയിരിക്കാം. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒറ്റയ്ക്കാണ് ആൾ നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയെ ഗൈഡ് ചെയ്യാനായിട്ട് ഒരാളുണ്ടെങ്കിൽ, അതായത് നീ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ ഒരുപാട് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കും, അങ്ങനെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി അതിനനുസരിച്ച് ചെയ്യുകയും ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുകയും ചെയ്യും. പക്ഷേ അവിടെ ആ വ്യക്തിയെ ഗൈഡ് ചെയ്യാൻ ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. നിങ്ങളാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആയിരിക്കാം. ഇപ്പം നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു മെൻ്റൽ ക്ലാരിറ്റി കൊടുക്കാൻ നിങ്ങളും അവിടെ ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ ഓൾറെഡി റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോഴും തനിയെ ഇരിക്കുകയാണ്. ചിലപ്പോൾ വളരെയധികം വിഷമിക്കുന്ന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടെങ്കിലും അതിനും സാധിക്കുന്നില്ല. ഇനിയും ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയവും ഈ പേഴ്സണുണ്ട്.
അപ്പോൾ ഇവിടെ ഈ വ്യക്തി എപ്പോഴും ഒറ്റയ്ക്കായിട്ടാണ് നിൽക്കുന്നത്. ആ വ്യക്തിയുടെ കൂടെയില്ല. ഒരു പക്ഷേ മറ്റാരും സപ്പോർട്ട് ചെയ്യാത്തൊരു റിലേഷൻഷിപ്പായിരിക്കും നിങ്ങൾ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സിറ്റുവേഷനും ഉണ്ട്. ചിലപ്പം ചില പേരെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയെ നിങ്ങളിൽ നിന്നും നിർബന്ധിച്ച് മാറ്റിയതായിരിക്കാം. ചിലപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. ലോക്ക് ചെയ്തതുപോലെയുള്ള ഒരവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇതുകൊണ്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടൊരു മെസ്സേജോ ടെക്സ്റ്റോ അയക്കാൻ പറ്റാത്തത്. ആ വ്യക്തി നിർബന്ധിച്ച് ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളും അറിയേണ്ടതാണ്. അതുപോലെ തന്നെ ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ ചതി, വഞ്ചന ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ ഏറെ ആഗ്രഹിച്ച ആൾക്കാരായിരിക്കാം. മറ്റൊരാളിൻ്റെ ഇടപെടൽ, ഒരുപക്ഷെ നിങ്ങൾ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു തേർഡ് പാർട്ടി വന്നിട്ടുണ്ടായിരിക്കാം. ഈ രണ്ട് situation ഏതാണെന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. അത് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേറൊരാൾ വന്നപ്പോൾ ആ ഒരു സിറ്റുവേഷനിലായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ അവിടെ നിന്നും ഒരു എൻലൈറ്റ്മെൻറ്റിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കാം. ഒരുപക്ഷേ ഇവിടെ ഒത്തിരി പേര് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ തകർക്കാനായിട്ട് കൂടെ നിൽക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ കൂടെ ഒത്തിരി പേരുണ്ടായിരിക്കാം. അവരും നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് ചെയ്യുന്നുണ്ടാവാം. ഒരുപാട് ചലഞ്ചിങ് ഫാക്ടേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ഒരുപക്ഷെ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ചലഞ്ചസ് ഉണ്ടാകും എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ടാണ് ഇത് എന്താവും ഈ ഒരു റിലേഷൻഷിപ്പ്, ഞാനിപ്പോൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകും, നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കരുത് അല്ലെങ്കിൽ ഉണ്ടാകരുത് എന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നീതി കിട്ടേണ്ടതല്ലേ, നിങ്ങൾക്ക് നീതി തീർച്ചയായിട്ടും തരണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ കഴിയാതെ ഹാങ്ങിങ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ജീവിതത്തിൽ ആ വ്യക്തിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്നൊക്കെ ഓർത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ലീവ് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുമ്പോഴും അതും നടക്കുന്നില്ല. ഓർമ്മകൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ആ പേഴ്സൺ. അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകും എന്ന് തന്നെയാണ് വ്യക്തി ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ തേർഡ് പാർട്ടി situation കൊണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. പക്ഷേ ഞാൻ പറയുന്നു, ഇവിടെ തേർഡ് പാർട്ടി situation ഇല്ല. കാരണം ഈ വ്യക്തി എലോൺ ആയിട്ടാണ് നിൽക്കുന്നത്, പക്ഷേ ട്രാപ്പിലാണ്.
അതുകൊണ്ട് നിങ്ങളെ തന്നെ ഓർത്തിട്ടാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. കാരണം ആ ഒരു നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് ആ വ്യക്തി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, നഷ്ടപ്പെട്ടു പോയല്ലോ, എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ നിങ്ങളിൽ നിന്നും പറിച്ചെടുത്താലും പോകാൻ പറ്റാത്ത രീതിയിൽ വളരെയധികം സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം നഷ്ടബോധമാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതല്ലേ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരു ആക്ഷനിലേക്ക് വരുമ്പോൾ ഫ്യൂച്ചറിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ധൈര്യമോ ഈ പേഴ്സണിന് കിട്ടുന്നില്ല. അതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ള ധൈര്യമോ പേഴ്സണില്ല. അത് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോൾട്ട് തന്നെയാണ്. പക്ഷെ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പോൾ വിചാരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി ചിന്തിക്കാം, വിട്ടു പോകാം എന്നൊക്കെ ചിന്തിക്കുമ്പോഴും അതിനും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഒരുപക്ഷെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം, ടെക്സ്റ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളറിയാതെ നിങ്ങളെ വന്ന് കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നില്ലെന്നേ ഉള്ളൂ. ആ വ്യക്തിയുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളായിരിക്കാം. അപ്പോൾ എന്തായാലും ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ വ്യക്തിക്ക് അതേസമയം നിങ്ങളിൽ നിന്ന് വേർപെട്ടിരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഡ്രീം കാണുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അപ്പം നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം, നിങ്ങൾക്കൊരു സ്നേഹം തരണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസം തരണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉടനെ തന്നെ എന്തായാലും ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്നും പ്രതീക്ഷിക്കാം. അത്തരത്തിലൊരു സിറ്റുവേഷനും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്, ആ വ്യക്തിയുടെ ഒരു സന്ദേശമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ വളരെയധികം ട്രാപ്പിലായി പോയിട്ടുള്ള സിറ്റുവേഷനിലുമാണ് ആ പേഴ്സൺ. ആ വ്യക്തി ഒരുപക്ഷെ ഹെൽത്ത് വൈസ് പോലും വളരെയധികം ചലഞ്ച് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. മറ്റുള്ളവരും ഇടപെട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് I, evil I ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. മറ്റുള്ളവരുടെ പ്രേയേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ വേർപെട്ട് പോകാൻ തന്നെയാണ് മറ്റുള്ളവരും ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനും ആഗ്രഹിക്കുന്നത് അതായിരിക്കാം. ചിലപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം വ്യക്തിയുടെ ഹൃദയം നിങ്ങളിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എത്ര ഫോഴ്സ് ചെയ്താലും അത് തിരികെ കിട്ടില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷനും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നീതി കിട്ടുന്നു, അല്ലെങ്കിൽ നീതി കൊടുക്കാൻ ആ വ്യക്തി തയ്യാറാണെന്നുള്ളതാണ്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഓർക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ്, ഒരു പക്ഷേ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഒരുപക്ഷെ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന പാരൻസോ ഫാമിലിയോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഫ്രണ്ട്സ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ചില പേരെങ്കിലും വളരെ രഹസ്യമായിട്ട് വിവാഹം കഴിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ പേരിലായിരിക്കാം പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഈ വ്യക്തി വളരെയധികം ആലോചിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്. മുന്നോട്ട് പോകാനായിട്ട് ധൈര്യമില്ല, situation വളരെയധികം മോശമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും ഈ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നാണ് ആലോചിക്കുന്നത്. അതുപോലെ തന്നെ ഹെയർ ടേക്ക് ആൻഡ് ലോസ്, നിങ്ങൾ നഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് ചിന്തിക്കുക. കാരണം ഹൃദയത്തിൽ ഒരുപാട് വിഷമത്തോടു കൂടിയാണ് പേഴ്സൺ നിൽക്കുക. അതാണ് ഹെയർ ടേക്ക് ആൻഡ് ലോസ് എന്നുള്ളത്. നഷ്ടപ്പെട്ടു, ഇനി ഇത് തിരികെ കിട്ടില്ലായിരിക്കാം നിങ്ങളെ, നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഒരു ഡിസിഷനിലേക്ക് വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് കൂടി പ്രോബ്ലംസ് ഉണ്ടാകും എന്നോർത്തിട്ടാണ് ആൾ ഒന്നും മിണ്ടാത്തത്. അതുപോലെ തന്നെ ഫെയിം ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഫെയിം ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണം, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതെല്ലാം വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ത്രോട്ട് ചക്ര എന്ന് പറയുമ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്നും ടെക്സ്റ്റോ മെസ്സേജോ അല്ലെങ്കിൽ ആ വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു സിറ്റുവേഷനോ ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഒരു നിങ്ങൾ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സന്ദേശം ഈ വ്യക്തിയിൽ നിന്ന് വരുന്നു എന്നുള്ള ഒരു കാര്യം ഡിവൈൻ നിങ്ങളെ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് മെസ്സേജൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് കിട്ടും. ഇനി ഇവിടെ ഒരു ഡയറക്ഷൻ ലോസ് ഉണ്ടാവുകയാണ്. ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നിങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. അതായത് ഒരു ഡയറക്ഷൻ ലോസ് ഉണ്ടാവുകയാണ്. അതായത് നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് വ്യക്തിക്ക് വരാൻ പറ്റാത്തൊരു situation ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ വ്യക്തി ഇപ്പോൾ വരാനായിട്ട് മടിച്ചു നിൽക്കുന്നത്. ആ വ്യക്തി ഒരുപക്ഷെ പല പ്രാവശ്യം നിങ്ങളിലേക്ക് വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ അപ്പോഴൊക്കെ ഒരുപാട് തടസ്സങ്ങൾ ആ വ്യക്തിയെ മാറ്റിവിടാണ്, ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട എന്നുള്ള ഒരു രീതിയിൽ. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപക്ഷെ നിങ്ങൾ ഇമോഷണൽ ഡിറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവാം. കാരണം ഒരുപക്ഷെ കുറേ നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കി നിങ്ങൾ സെൽഫ് ലവ് കൊടുത്ത് നിങ്ങൾ മാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തിക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ സേക്രൽ ചക്ര എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഒരു കോൺഫിഡൻ്റ് ആകും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അല്ലെങ്കിൽ ഈ വ്യക്തിക്കൊരു will power ഉണ്ട്. അപ്പോൾ ആ വ്യക്തി കാര്യങ്ങൾ തീരുമാനിക്കും. ആ ഒരു ഇപ്പോഴല്ല, ഫ്യൂച്ചറിൽ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എന്തായാലും എടുക്കും.
കാരണം ഇവിടെ ആ വ്യക്തിക്കൊരു will power കുറവുണ്ട്. ചിലപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു will power ഉണ്ടാവുകയും ഹോപ്പ്, ഒരു പ്രതീക്ഷ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തരികയും ചെയ്യും. കാരണം ഡിവൈൻ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പ്രതീക്ഷ എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഹോപ്പ്ലെസ്സായി ജീവിക്കരുത്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഡിസ്ട്രപ്ഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി വളരെ കെട്ടപ്പെട്ട് നിൽക്കുന്ന, അതായത് ഒരു അനങ്ങാൻ പോലും വയ്യാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഇവിടെ ആ ഒരു സാഹചര്യമാണ് കേട്ടോ ഇവിടെ പ്രധാനപ്പെട്ടതും നിങ്ങൾ അറിയേണ്ട കാര്യം അത് തന്നെയാണ്. അതുപോലെ തന്നെ വിസ്ഡം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കാം വിസ്ഡം കിട്ടുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിക്കായിരിക്കാം വിസ്ഡം കിട്ടുന്നത്. എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ടു പോകാൻ പറ്റും, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് എങ്ങനെ നിങ്ങൾക്ക് തരാൻ കഴിയും, അതിനെക്കുറിച്ചൊരു വിസ്ഡം ഈ പേഴ്സൺ ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏറെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാനുള്ളൊരു ഗൈഡൻസാണ് ആ വ്യക്തിക്ക് ഇല്ലാത്തത്. പക്ഷെ പോകെ പോകെ ഒരു പക്ഷേ ആ വ്യക്തിക്ക് ആ ഒരു ഗൈഡൻസ് ഡിവൈനിൽ നിന്ന് തന്നെ കിട്ടും. ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഭയമാണ് പേഴ്സണ് മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളോട് ഡിവൈൻ പറയുന്നു, നിങ്ങൾ ഈ കാര്യത്തെപ്പറ്റി നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക, ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. അതായത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ പലരുടെയും അനുഭവങ്ങൾ പലതായിരിക്കാം. ഒരുപക്ഷെ ചില പേർക്ക് തേർഡ് പാർട്ടി situation വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, ഒന്ന് അനങ്ങാൻ പോലും വയ്യാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം, ഒരു ഡിസിഷൻ എങ്ങനെ എടുക്കണമെന്നറിയാം. പക്ഷേ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഈ വ്യക്തിയെ തിരികെ കിട്ടും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് പേഴ്സൻ്റെ നെയിം എന്താണെന്നുള്ളത് നോക്കാം. ഇനി W എന്ന് കിട്ടിയിട്ടുണ്ട്, Q എന്ന് കിട്ടിയിട്ടുണ്ട്, X എന്നാണ് കിട്ടിയിട്ടുള്ളത്, L എന്ന് കിട്ടിയിട്ടുണ്ട്, D, Z, G എന്ന് കിട്ടിയിട്ടുണ്ട്, U, O, E, I, T, V, H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നത്. വെർഗോ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. 2 എന്നൊരു ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബ്രദർ, ഏപ്രിൽ മന്ത് 11 എന്നൊരു നമ്പർ, ജനുവരി മന്ത് 14 എന്നൊരു date, 28 love, August month, October month 9 എന്നൊരു ഡേറ്റ്, 24 നിങ്ങളുടെ ഏജ് ആകാം, ബർത്ത് ഡേറ്റും ആകാം. 28 എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണം, പ്രാർത്ഥന ഒക്കെയുണ്ട്. 27, 20 ആർക്കേഞ്ചൽ ഗബ്രിയേൽ. എന്തായാലും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്തു നിന്നൊരു സംസാരം വരുന്നുണ്ട് കേട്ടോ, ടെക്സ്റ്റ് മെസ്സേജ്, ഒരു സന്ദേശം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ ആ വ്യക്തിയിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, കോട്ടയം, ചെന്നൈ, തൃശ്ശൂർ, കാസർഗോഡ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇതൊരു പക്ഷേ നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, നിങ്ങൾ പഠിച്ചിട്ടുള്ള പ്ലേസ് ആവാം, നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള പ്ലേസ് ആവാം. അപ്പോൾ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. 3 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിൽ ചോദിക്കാം. എന്നിട്ട് നിങ്ങൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുക, അതിൻ്റെ ആൻസർ ഡിവൈൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്, ഏഞ്ചൽ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. Ask your angels. Yes, നിങ്ങൾ ഏഞ്ചലിനോട് ചോദിക്കൂ, പറയാൻ റെഡിയാണ് എന്നുള്ളതാണ്, മെസ്സേജ് തരാൻ റെഡിയാണ്. എന്താണ് നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇതാണ്. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളത് വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ, പോസിറ്റീവായിട്ട് ചിന്തിക്കൂ എന്നുള്ളതാണ് ഡിവൈൻ പറഞ്ഞത്. ഇനി സെക്കൻഡ് ക്വസ്റ്റിനുള്ള ആൻസർ നമുക്ക് നോക്കാം. സെക്കൻഡ് ക്വസ്റ്റിനുള്ള ആൻസർ നമുക്ക് നോക്കാം. Not the right time. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള സമയമല്ല എന്ന് വിചാരിച്ച് നടക്കില്ല എന്നുള്ളതല്ല, ഇപ്പോൾ അതിനുള്ള സമയമല്ല. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ ഗെറ്റ് മോർ ഇൻഫോർമേഷൻ. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ക്വസ്റ്റിനെ സംബന്ധിച്ച് ഒരുപാട് ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ഇനിയും ഫ്യൂച്ചറിൽ കിട്ടാനുണ്ട്. നമുക്കൊരു കാർഡ് കൂടി എടുത്ത് നോക്കാം. അതിനോടൊരു clarification. Choose the new direction. നിങ്ങൾ വേറൊരു ഡയറക്ഷനിലേക്ക് കൂടി പോവുക, കാരണം ഒരുപക്ഷെ നിങ്ങൾ പോകുന്ന ആ ഒരു ഡയറക്ഷനിൽ തടസ്സങ്ങൾ വന്നേക്കാം എന്നുള്ളത്. ഒരുപക്ഷെ അതായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു വഴിക്ക് മാത്രം നിങ്ങൾ ശ്രമിക്കുമ്പോൾ അവിടെ തടസ്സങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അത് തടസ്സപ്പെട്ടു പോകും. യെസ്, അപ്പോൾ നിങ്ങൾ വേറൊരു വഴി കൂടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പരിഗണിക്കുക. അപ്പോൾ ഇൻ the near ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഏഞ്ചൽ മെസ്സേജസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.